എംജിഎം ഗ്രൂപ്പ് അതിൻ്റെ 34-ൻ്റെ നിറവിൽ. വാർത്തകൾ വായിക്കുന്നത് ശ്രീ ഷാജി തേക്കാട്ടിൽ. കൊല്ലം കൈതക്കുഴി നെഹ്റു മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ എംജിഎം ഗ്രൂപ്പിൻ്റെ 25-ാമത് വിദ്യാഭ്യാസ സംരംഭമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. 26-ാമത് സ്ഥാപനമായി ഈ ക്യാമ്പസിൽ എംജിഎം ഫാർമസി കോളേജും ആരംഭിക്കുകയാണ്. 2025 ഏപ്രിൽ 21-ന് തിങ്കളാഴ്ച 4 മണിക്ക് കൊല്ലം കൈതക്കുഴി നെഹ്റു മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് ശിഹാബ് തങ്ങൾ, അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് മെത്രാപ്പോലിത്ത, അഭിവന്ദ്യ റൈറ്റ് റവറന്റ് ഡോക്ടർ തോമസ് മാർ തീമോത്തിയോസ് എപ്പിസ്കോപ്പ, സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി, ശ്രീ GS. Jalal MLA, Shri P C. Vishnunath MLA, Shri A Jayakumar, Shri ദ്വാൻ ശ്രീനിവാസൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ നെഹ്റു മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ എംജിഎം ഗ്രൂപ്പിൻ്റെ ഭാഗമാക്കുന്ന പ്രസ്തുത ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കൽ, കലാവിരുന്ന്, ശിലാസ്ഥാപന കർമ്മം എന്നിവയും നടക്കും. 1992 മുതൽ കഴിഞ്ഞ 34 വർഷമായി കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ സംഭാവന നൽകി വരുന്ന MGM group of educational institutions ഇന്ന് കേരളത്തിൻ്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ പടർന്ന് പന്തലിച്ചു കഴിഞ്ഞു. ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ ദൈവം നൽകിയ ദർശനപ്രകാരമാണ് എംജിഎം ഗ്രൂപ്പിൻ്റെ തുടക്കം. എംജിഎം ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ ഇന്നൊരു വിസ്മയമാണെന്ന് ഗോവ ഗവർണർ ആദരണീയനായ ശ്രീ പി.എസ്. ശ്രീധരൻപിള്ള സൂചിപ്പിച്ചു. ഇത്രയധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള അദ്ദേഹത്തിൻ്റെ എളിമയുടെ തെളിമ കൊണ്ട് എല്ലാവരെയും കീഴടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്ന് ഗവർണർ കൂട്ടിച്ചേർത്തു. കേരളത്തിൻ്റെ അഭിമാനമാണ് എംജിഎം ബ്രാൻഡ് നെയിം എന്ന് കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ.എൻ. ബാലഗോപാൽ സൂചിപ്പിച്ചു. സ്വന്തം നാടിനെ നെഞ്ചോട് ചേർത്ത് വച്ച മഹാപ്രതിഭയാണ് ഡോക്ടർ ഗീവർഗീസ് യോഹന്നാനെന്ന് മന്ത്രി ശ്രീമതി വീണ ജോർജും പ്രസ്താവിച്ചു. കുലീനത്വത്തിൻ്റെ കുലപതിയെന്നും പൂർവികരുടെ പുണ്യം സ്വന്തം ഗുരുത്വവും ദൈവാധീനവുമാണ് അദ്ദേഹത്തിൻ്റെ കൈമുതലെന്ന് പ്രൊഫസർ ഡോക്ടർ സിറിയക് തോമസ് സൂചിപ്പിച്ചു. ആയിരങ്ങൾക്ക് തൊഴിൽ നൽകുക മാത്രമല്ല, ജീവകാരുണ്യ മേഖലയിൽ വിപ്ലവകരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നതും അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയാണ്.